നിൻ വിശുദ്ധി ഞാൻ ദർശിച്ചപ്പോൾ, നിൻ സ്നേഹത്തെ ഞാൻ ആരാഞ്ഞപ്പോൾ, സർവവും മുൻപിൽ നിഴലായി മാറിയിടുന്നു. നിൻ വിശുദ്ധി ഞാൻ ദർശിച്ചപ്പോൾ, നിൻ സ്നേഹത്തെ ഞാൻ ആരാഞ്ഞപ്പോൾ, സർവവും മുൻപിൽ നിഴലായി മാറിയിടുന്നു.
സുഭാഷിതം. ഏത് വൈവിധ്യമാർന്ന സാഹചര്യത്തിലും ഭയഭക്തിയോടും വിശുദ്ധിയോടും ജീവിക്കുവാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ഒരു പുസ്തകമാണ് ദാനിയേൽ പ്രവചനം. ദാനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം എൻ്റെ ന്യായാധിപതി എന്നാകുന്നു. ദാനിയേൽ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം വായിക്കുന്നു. ഈ നാല് ബാലന്മാർക്കോ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു. ദാനിയേൽ സകല ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും സംബന്ധിച്ച് വിവേകിയായിരുന്നു. To these four young men, God gave knowledge and understanding of all kinds of literature and learning. And Daniel could understand visions and dreams of all kinds. ഈ നാല് ബാലന്മാരെ കുറിച്ച് ഒന്നാം അധ്യായത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. യഹൂദ രാജാവായിരുന്ന യഹോവയാക്കീമിന്റെ കാലത്ത് നെബൂഖദ്നേസർ രാജാവ് യഹൂദ മക്കളെ അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയി. ഇസ്രയേൽ മക്കളിൽ നിന്ന് രാജസന്തതിയിലും കുലീനന്മാരിലും വെച്ച് അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും നിപുണന്മാരും സമർത്ഥരും രാജധാനിയിൽ പരിചരിക്കുവാൻ യോഗ്യന്മാരുമായ ചില ബാലന്മാരെയും ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയി. അതിൽ നാല് ബാലന്മാരുടെ പേരുകൾ 1-ന്റെ 6-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ്. ഈ നാല് ബാലന്മാർക്കാണ് ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തത്. നാം വായിച്ച വാക്യത്തിൽ ദാനിയേലിനെ കുറിച്ച് ഒരു പ്രത്യേകത കൂടെ എടുത്തു പറഞ്ഞിരിക്കുന്നു. യഹൂദന്മാരുടെ ന്യായപ്രമാണത്തിന് അനുസരണമായിരുന്നു ഈ ബാലന്മാരുടെ ജീവിത രീതികൾ. ദാനിയേലിന് തന്റെ ഹൃദയത്തിൽ ചില നിശ്ചയവും തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. 8-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ണാധിപനോട് അപേക്ഷിച്ചു. ബാബിലോണിയരുടെ പല ഭക്ഷണപാനീയങ്ങളും യഹൂദന്മാർക്ക് നിഷിദ്ധമായിരുന്നു. രാജഭോജനമായിരുന്നിട്ടും തന്റെ ജീവിത വിശുദ്ധി സൂക്ഷിക്കുവാൻ ദാനിയേൽ ശ്രദ്ധ ചെലുത്തി. നാം ചുറ്റുപാടുകൾ വീക്ഷിക്കുമ്പോൾ വേർപാടിനും വിശുദ്ധിക്കും യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ തങ്ങളുടെ ഇഷ്ടത്തിനും മനോവികാരത്തിനും തങ്ങളുടെ ജഡാഭിലാഷത്തിനും അനുസരിച്ച് ജീവിക്കുന്ന എത്രയോ ജീവിതങ്ങളെ കാണുവാൻ കഴിയും. വിശേഷാൽ യൗവനക്കാർക്ക് യാതൊരു നിയന്ത്രണമില്ലാതെ ലോകത്തിൻ്റെ പിന്നാലെ ഓടുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരോട് ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ. നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. സഭാപ്രസംഗി 3:14 പറഞ്ഞിരിക്കുന്നു, ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് നിയമിച്ചിരിക്കുകയാകുന്നു. പൗലോസ് അതിങ്ങനെ പറയുന്നു, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നാം ഏത് സാഹചര്യത്തിലായിരുന്നാലും ദൈവവചനം അനുശാസിക്കുന്നത് പോലെ ജീവിത വിശുദ്ധിയിലും ദൈവപ്രമാണത്തിലും ജീവിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. Bless you all with these words.
ഞാൻ ആരാധിക്കും നിന്നെ ഞാൻ നിൻ വിശുദ്ധിയിൽ ആരാധിക്കും, ആരാധിക്കും ഞാൻ, ആരാധിക്കും നിന്നെ ഞാൻ നിൻ വിശുദ്ധിയിൽ ആരാധിക്കും.